ഇതൊക്കെ കരുതിയത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങാൻ അങ്ങനെ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്?
പിന്നെ ഈ വീഡിയോ നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മളെ മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ സംഭവമാണ് ഇല്ലേ? നമ്മളൊക്കെ കണ്ട് സോഷ്യൽ മീഡിയയിൽ. പക്ഷേ ഈ വീഡിയോനെ ഒരുപാട് ആൾക്കാർ അനുകൂലിച്ചും അതേമാതിരി അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പല വിധത്തിലുള്ള കമന്റുകളുണ്ട്. പക്ഷെ നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്കത് വിഷയമല്ല. പക്ഷേ നമ്മളെല്ലാ നാട്ടിലും ഉണ്ടാവും പച്ചേക്ക് കല്യാണം മുടക്കണ ആചാക്കന്മാർ ഇല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും, അതില്ലാത്ത നാടില്ല. പ്രത്യേകിച്ച് ഒരു പണിട്ടില്ലാണോ. പക്ഷെ എന്നാലോ ആരാന്റെ കാര്യം നോക്കി ആരാന്റെ മക്കളെ കല്യാണം മുടക്കി ഒരാൾ നന്നാവണ കണ്ടുകൂടാത്ത ഒരുപാട് മുടക്കികൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള മുടക്കികളൊക്കെ എന്താ ചെയ്യുക അറിയോ? ഇത്തരത്തിലുള്ള ഈ വീഡിയോ ഒന്ന് കണ്ട് നിൽക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം ഈ അടി കിട്ടിയ ആൾ ഇയാൾ കല്യാണം മുടക്കിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ അടി വാങ്ങണതിൽ തെറ്റൊന്നുമില്ല, അത് വാങ്ങുക. പിന്നെ പേരെ കയറി തല്ലി അങ്ങനെയുള്ള ചർച്ചകളൊക്കെ ഉണ്ടാവും, അത് വേറെ. ഇടയ്ക്ക് കല്യാണം മുടക്കണം നമ്മൾ കയ്യോടെ പിടിച്ച് അങ്ങാടിയിട്ട് പൊട്ടിക്കണം, അതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പണിക്ക് നിൽക്കരുത്. ഇങ്ങനത്തെ പണിക്ക് നിൽക്കുമ്പോൾ ആലോചിക്കുക, തലങ്ങും മെലങ്ങും ചിലപ്പോൾ അടി പിടിയൊക്കെ കുത്തൊക്കെ കിട്ടും. അതൊക്കെ സഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കുക, അല്ലെങ്കിൽ പണിക്ക് നിൽക്കരുത്. ഓരോ നാട്ടിലും ചെക്കന്മാരെ കല്യാണം ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിയാൻ. എന്താ പറയുക, ഇത്തരത്തിലുള്ള വിവരം കെട്ട കുറച്ച് കല്യാണം മുടക്കികൾ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ നിങ്ങളൊക്കെ നാട്ടിലുണ്ടാവും അതേമാതിരി കല്യാണം മുടക്കികൾ. ബാങ്ക് കൊടുത്ത പള്ളിയിലും നിസ്കാരം കഴിഞ്ഞാൽ അങ്ങാടിത്തെ ബെഞ്ചുമലി ഇരുന്നിട്ട് നാട്ടുകാരെ കല്യാണം കാര്യം മുടക്കി നടക്കണ നമ്മളെ നാട്ടിലൊക്കെ മുടക്കിയാചന്മാരുണ്ട്. നിങ്ങളെ നാട്ടിലെ മുടക്കികളൊക്കെ ഒന്ന് മെൻഷൻ ചെയ്താൽ വീഡിയോൻ്റെ അടിയിൽ. ഈ വീഡിയോ കാണുന്ന പവറുള്ള ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിലൊക്കെ കല്യാണം മുടക്കണ കാക്കന്മാരില്ലേ, പേരെഴുതി വിടിയില്ലേ, മെൻഷൻ ചെയ്യും. ബാങ്ക് കൊടുത്ത പള്ളിയിലും നിസ്കാരം കഴിഞ്ഞാൽ അങ്ങാടികളിലും ഒന്ന് കല്യാണം മുടക്കണേ നമ്മളാചാക്കന്മാരില്ലേ, പേരെഴുതി വിടി. ഈ പണിക്ക് നിൽക്കുക, ഇതൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്ഥലക്കച്ചവടമായിക്കോട്ടെ എന്തായിക്കോട്ടെ, അതാരാൻ്റെ കാര്യത്തിൽ ഇങ്ങനെ മുടക്കി നടക്കണേ ഒരുപാട് കിളവന്മാർ നമ്മളെ നാട്ടിലുണ്ട്. ഈ വയസ്സാം കാലത്ത് ചില കിളവന്മാരിൽ കണ്ടുവരുന്ന അസുഖമാണ്. കിളവന്മാരെന്ന് മാത്രം എടുത്ത് പറയല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടോ അതേമാതിരി അടിയൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോൾ വാങ്ങേണ്ടി വരും. ചെയ്തിണ് എന്നുണ്ടെങ്കിൽ അടി കിട്ടുന്നതിൽ ഒരു തെറ്റുമില്ല. വീഡിയോ അടി ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ഇത്തരത്തിലുള്ള കല്യാണ മുടക്കികളെ കൈകാര്യം എങ്ങനെ ചെയ്യണം എന്നുള്ളത് വീഡിയോൻ്റെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് തരും. ആദ്യം ഒരു വീഡിയോ പ്ലേ ചെയ്തു, അത് നമുക്ക് ബന്ധമില്ല, അത് ചെറിയൊരു സൂചന ആയിട്ട് ഇവിടെ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക കല്യാണ മുടക്കികളൊക്കെ കേട്ടോ. പ്രത്യേകിച്ച് ഒരു പണിയിട്ടുണ്ടാവും ചെയ്യില്ല. ബാങ്ക് കൊടുത്ത പള്ളിയിലും നിസ്കാരം കഴിഞ്ഞ അങ്ങാടിയിലും കല്യാണം മുടക്കണം നിങ്ങളെ നാട്ടിലെ ആ മുടക്കി ഒന്ന് മെൻഷൻ ചെയ്താടി വീഡിയോൻ്റെ അടിയിൽ കേട്ടോ. പിന്നെ ഒന്ന് ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക. ഇതുപോലത്തെ ഓരോ വീഡിയോ ഓരോ ദിവസങ്ങൾ മുന്നേക്ക് വരും കേട്ടോ. പിന്നെ കാണാം.